എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗ്രാമീൺ ഡാക് സേവക് 2024-ലുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ പരീക്ഷ എഴുതാതെ തന്നെ SLCയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ വീടിനടുത്ത് തന്നെ ജോലി നേടാൻ പറ്റുന്ന ഒരവസരമായിരുന്നു ഗ്രാമീൺ ഡാക് സേവക്. ഈ വർഷത്തെ ഗ്രാമീൺ ഡാക് സേവകിൻ്റെ ആദ്യത്തെ ലിസ്റ്റ് ഓഗസ്റ്റ് 19-ാം തീയതി പ്രസിദ്ധീകരിച്ചിരുന്നു. സെപ്റ്റംബർ 3-ാം തീയതി വരെയായിരുന്നു വെരിഫിക്കേഷന് സമയം അനുവദിച്ചിരുന്നത്. 2433 പേരായിരുന്നു ആ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ ലിസ്റ്റും പ്രസിദ്ധീകരിച്ചിരുന്നു. സെപ്റ്റംബർ 21-ാം തീയതി തന്നെ രണ്ടാമത്തെ ലിസ്റ്റും വന്നു. രണ്ടാമത്തെ ലിസ്റ്റിൽ 1467 പേരെയാണ് ഉൾപ്പെടുത്തിയിരുന്നത്. ഒക്ടോബർ 3-ാം തീയതി വരെ അവർക്ക് വെരിഫിക്കേഷൻ ഹാജരാകാനായിട്ട് സമയം അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പരിശോധിക്കുമ്പോൾ ആദ്യത്തെ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഏകദേശം 966 പേര് വെരിഫിക്കേഷന് ഹാജരാകാതിരിക്കുകയോ അല്ലെങ്കിൽ വെരിഫിക്കേഷന് റിജക്റ്റ് ആവുകയോ ചെയ്യുകയുണ്ടായി. അപ്പോൾ SLCയുടെ മാർക്ക് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. സർട്ടിഫിക്കറ്റുകൾ വെരിഫിക്കേഷൻ സമയത്ത് മാത്രമാണ് ഹാജരാക്കുന്നത്. അതുപോലെ തന്നെ EWS, OBC സംവരണത്തിനൊക്കെ ആനുകൂല്യമുള്ളവർ സർട്ടിഫിക്കറ്റുകൾ അവർ വെരിഫിക്കേഷൻ്റെ സമയത്ത് മാത്രമാണ് ഹാജരാക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു സർട്ടിഫിക്കറ്റുകളൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്തുണ്ടായ മിസ്റ്റേക്കുകളായിരിക്കാം ഇത്രയും അധികം ആളുകളെ ആദ്യത്തെ ലിസ്റ്റിൽ നിന്ന് റിജക്റ്റ് ആകാനുള്ള കാരണമായിട്ട് വരുന്നത്. അപ്പോൾ അടുത്ത ലിസ്റ്റ് ഒക്ടോബർ മാസത്തിൽ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒക്ടോബർ അവസാനത്തോടെ മൂന്നാമത്തെ ലിസ്റ്റും വരുമെന്നാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ഇന്ത്യ പോസ്റ്റ് GDS ഓൺലൈൻ്റെ വെബ്സൈറ്റ് വഴി തന്നെ മൂന്നാമത്തെ ലിസ്റ്റും ഈ ഒരു മാസം തന്നെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നു. അപ്പോൾ ലിസ്റ്റ് വരുന്ന സമയത്ത് കൂടുതൽ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ കാര്യം ഷെയർ ചെയ്യാനായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.